നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, THANIMA special news.
POCSO case പ്രതിക്ക് 89 വർഷം കഠിന തടവും പിഴയും. 9 വയസ്സുകാരിയായ പെൺകുട്ടിയെ വർഷങ്ങളോളം ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് 89 വർഷം കഠിന തടവും 90,000 രൂപ പിഴയും വിധിച്ചത്. കരകുളം വില്ലേജിൽ ഏണിക്കരയിൽ താമസിക്കുകയും ഇപ്പോൾ അരുവിക്കര വില്ലേജിൽ ഇറയംകോട് മൈലത്ത് താമസിക്കുന്ന 42 വയസ്സുള്ള അനിൽകുമാറിനെയാണ് കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ജഡ്ജി എസ് രമേശ് കുമാർ ശിക്ഷിച്ചത്. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകണമെന്നും നൽകിയില്ലെങ്കിൽ 16 മാസം അധിക തടവും അനുഭവിക്കണമെന്നും വിധിന്യായത്തിൽ പറയുന്നു. 2019 ഓണക്കാലത്ത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യ സംഭവം നടക്കുന്നത്. തുടർന്ന് പലതവണ ആവർത്തിച്ചു. കുട്ടിയുടെ വീട്ടിലും പ്രതിയുടെ വീട്ടിലും വെച്ച് വർഷങ്ങളോളം പീഡിപ്പിച്ചു. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് പ്രതി കുട്ടിയെ ഭീഷണിപ്പെടുത്തിയത് കാരണം കുട്ടി ആരോടും വിവരം പറഞ്ഞില്ല. എന്നാൽ 2023-ൽ കൂട്ടുകാരികളുമായി സംസാരിക്കുന്നതിനിടയിലാണ് സംഭവത്തെക്കുറിച്ച് കുട്ടി പറയുന്നത്. തുടർന്ന് സ്കൂൾ കൗൺസിലർ വഴി ഹെഡ്മിസ്ട്രസ് വിവരം അറിയുകയും ഉടൻ തന്നെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി കേസ് ചെയ്യുകയുമായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate DR Pramod, Advocate Prasanna, Advocate Pranav എന്നിവരാണ് കോടതിയിൽ ഹാജരായത്. Assistant sub inspector Selvi prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 26 സാക്ഷികളെ വിസ്തരിക്കുകയും 35 രേഖകളും 5 തൊണ്ടി മുതലുകളും ഹാജരാക്കുകയും ചെയ്തു. അന്നത്തെ അരുവിക്കര ഇൻസ്പെക്ടറായിരുന്ന വിപിൻ VS ആണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം ഹാജരാക്കിയത്.